ഗിഫ്റ്റ് ഒക്കെ കൊടുക്കുമ്പോ.
Hello, good morning. ANNUS FOOD PATHS പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു ട്രാവൽ വ്ളോഗാണ്. ഞങ്ങൾ ജോൺസേട്ടന്റെ വീട്ടിൽ പോവുകയാണ്. നമ്മുടെ ആകാശും ഉണ്ട്, ജോക്കൂട്ടനുണ്ട്, പിന്നെ നമ്മുടെ അമ്മായിനെ കൂടെ കൂട്ടുന്നുണ്ട്. ഓക്കെ, അപ്പം നമ്മൾ അന്ന് പോകുന്ന വഴിക്കുള്ള കുറച്ച് രസകരമായ ചക്കരയുടെ തമാശകളാണ് നിങ്ങൾ കേൾക്കാൻ പോകുന്നത്. ഇന്ന് വാലന്റൈൻസ് ഡേ ആണ്. ഈ വാലന്റൈൻസ് ഡേ ആയിട്ട് ഇത്ര നേരെ ഈ മനുഷ്യൻ ഒരു തുള്ളിക്ക് തുള്ളി
ഇങ്ങനെ പിടിക്കുന്ന ഫോണൊക്കെ.
അല്ല, തിരിച്ചു വാങ്ങാവേ.
ഓർത്തില്ല. തിരിച്ചെന്താകാൻ ഞാൻ കുറേ പുറകെ നടന്ന് പിന്നെ ഓർമ്മിപ്പിക്കണ്ടെന്ന് ഓർത്തിട്ടാ. അതെ, ഒരു വാലന്റൈൻസ് ഡേക്കിന്റെ അന്നാണ് ജോൺസേട്ടന്റെ കൂടെ ഞാൻ ഇറങ്ങിപ്പോയത്.
അല്ല, തിരിച്ചു വാങ്ങാന്ന് പറഞ്ഞ ഇങ്ങോട്ടാകാന്ന്.
ഓക്കെ, എന്ത് ഇറങ്ങിപ്പോ ഫുള്ള് സാധനം കടത്തിയല്ലോ സ്വന്തം വീട്ടിലേക്ക്. ഇനി എന്ത് തിരിച്ചാവാ ആക്രി സാധനം.
കാക്കരില്ലേ, ആക്രി സാധനം.
ഞങ്ങൾ ജോൺസേട്ടന്റെ വീട്ടിൽ പോവാണേ. ജോൺസേട്ടൻ എന്തൊക്കെയോ സാധനം അങ്ങോട്ട് കൊണ്ടുപോകാൻ വേണ്ടി വണ്ടിക്കകത്ത് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞതാ, നമ്മുടെ വീട് ഒഴികെ ബാക്കി എല്ലാ സാധനവും ജോൺസേട്ടൻ വണ്ടീന്റെ കൂട്ടിനകത്താക്കിയിട്ടുണ്ട്.
യാ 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 യാ.
ചക്കര കൊണ്ടുവന്ന ചോക്ലേറ്റ് ലേക്കരെ.
അയ്യോ, എനിക്കൊന്നും കാണാൻ കിട്ടിയിട്ടില്ലേ.
ആ സത്യം. ആകാശം വരുന്നില്ല ഇവിടെ നിൽക്കുകയാണ്.
വാ അവിടെ.
ആകാശം വരുന്നില്ല ഇവിടെ നിൽക്കുകയാണ്. അമ്മ
പത്ത്.
ഇതാ വിളിക്കേ.
കയറുന്നില്ല? ഇല്ലമ്മ, ഞങ്ങള് നേരെ പോവല്ലേ. ദേ നമ്മുടെ അമ്മായിനെ സുന്ദരീനെ കൂടെ കൂട്ടി.
കാണാൻ
അങ്ങനെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വന്നിരിക്കുകയാണ്.
എന്നാ BBA ആയിരുന്നു.
പൊറോട്ട, മീൻകറി എല്ലാം വന്നിട്ടുണ്ട് കേട്ടോ. തിന്നോ തിന്നോ തിന്നോ. എന്ത് എന്റെ യൂട്യൂബ് ചാനൽ കാണുന്നവരെ സമ്മതിക്കണമെന്നോ?
സത്യം എന്ത് ബോറാണ്, ഞാനാണെ കാണൂല.
എന്റെ യൂട്യൂബ് ചാനൽ നീ കാണൂല?
ലോങ് വീഡിയോസ് കാണൂല. അത് ഞാൻ എന്നെ പോലെ ഒരു സുന്ദരി ഉള്ളോണ്ട് ചിലപ്പോ എല്ലാരും കാണും.
ഇവള് വന്നോട്ട് ഈ ഡയലോഗ് കേട്ടോ, അവളെ പോലെ ഒരു സുന്ദരി ഉള്ളതുകൊണ്ട്. ഓടി വരണം. നിന്റെ artificial beauty, my natural beauty.
അയ്യോ, ആർട്ടിഫിഷ്യൽ ഒന്നുമല്ല, ഞാൻ തടി കുറച്ചാണ്.
എന്നാ ഒന്ന് മുഖം നോക്കട്ടെ, മുഖത്ത് ഞാൻ തൊട്ട് നോക്കട്ടെ, എന്നാലും കയ്യിലേക്ക് പടരുമോ നോക്കട്ടെ. കരെ കൊണ്ടാ കാണിക്ക്. കണ്ണിന്റെ അവിടെ എന്തോ ഗിൽറ്റ്. ആ കണ്ടോ, ആ കണ്ടോ, ഇതൊക്കെ ആർട്ടിഫിഷ്യൽ.
അത് ഗിൽറ്റ്. ആ
നിനക്ക് കിട്ടിയിരിക്കുന്നത് നിന്റെ പപ്പേന്റെ തനി സൗന്ദര്യം. ഇതേ നിന്റെ ഫ്രണ്ട്സ്. അതാ അമ്മായി പറ, ആരെ കാണാനാ ഭംഗി?
ചക്കരേനെ.
ചക്കരേനെ. കാരണം അമ്മായിന്റെ എലമെന്റിന്റെ സാധനത്തിന്റെ പരസ്യം നല്ല ചക്കര ചെയ്ത്. അത് തന്നെ.
അതുകൊണ്ടൊന്നല്ല, അത് ഞാൻ
അതന്നെ അമ്മായി, അതന്നെ ചക്കരേനെ ഭംഗി. അമ്മായി ഇതൊക്കെ ആർട്ടിഫിഷ്യൽ ആണ്, മഴ പെയ്താ പോയി.
ആ ഒന്ന് മഴ ഒന്ന് പെയ്യിപ്പിക്കുന്നു.
നാച്ചുറൽ ബ്യൂട്ടി എന്ന് പറഞ്ഞാൽ ഞാനാണ് കാണിച്ചത്.
നാച്ചുറൽ.
കെമിക്കൽ പി എന്റെ നാച്ചുറൽ ബ്യൂട്ടി ഉണ്ട്.
ചക്കര വാങ്ങുന്നതിന്റെ മുന്നേ നീയല്ലേ വാങ്ങിച്ചേ? എലമെന്റ്സിന്റെ പ്രൊഡക്റ്റ് ഫസ്റ്റ് നീയല്ലേ വാങ്ങിച്ചേ?
ഞാനാ വാങ്ങി.
അതാണ് ഈ സൗന്ദര്യത്തിന്റെ രഹസ്യം.
അമ്മായി സത്യം സത്യം പോലെ പറയുള്ളൂ.
ആ,
എന്നെ കാണാൻ ഭംഗി എന്ന് പറഞ്ഞാൽ എന്നെ കാണാൻ ഭംഗി.
ചളമേരി വാ തുറക്കുമ്പോൾ.
നീ കൈതാന്ന് പറഞ്ഞാ നീ കൈതിയ.
അതെ അമ്മായി പറ, അമ്മായി വാ തുറന്നാ നുണേ പറയുള്ളൂ. ഇപ്പൊ എനിക്ക് മനസ്സിലായി.
അതെ, ഞാൻ നുണയെന്നല്ല, ഞാൻ സത്യ പറയും.
ഒന്നെടുത്ത് മാറ്റോ, സാധനം എടുത്ത് മാറ്റേ.
ഇവളുടെ വിചാരമുണ്ട് ഇവക്ക് ഇവളുടെ വീഡിയോ കണ്ടിട്ട് എന്റെ ഫോളോവർ കൂടുന്നത്. നമ്മളിതൊക്കെ അപ്പ കണ്ടതാ.
എല്ലാം ചേരാണല്ലോ.
ദേ ഞങ്ങളുടെ പായസക്കട. ഞങ്ങൾ എപ്പോ വരുമ്പോഴും ഇവിടുന്ന് പായസം കുടിച്ചിട്ടേ പോകത്തുള്ളൂ കേട്ടോ.
പായസം വിത്തൗട്ട് ഉണ്ട്.
ഉണ്ടെന്ന് പറഞ്ഞു.
എന്റെ പൊന്നു.
നിന്നെ കാണിച്ചില്ല, പപ്പേനെ കാണിക്കുന്നയാ. ആ പോന്നാണ് ആദ്യത്തോട്ടുണ്ട്.
വിത്തൗട്ട് ഉണ്ടല്ലോ.
പായസം വിത്തൗട്ട് എന്ന് പറയുമ്പോ എങ്ങനെയാ?
ഇവിടെ വെച്ചാ പോരെ?
നമ്മളൊരു പായസം കുടിക്കാൻ പോവാം.
ഈ സൈഡ് അല്ല.
ആ നാലെണ്ണം മതി. ദേ ഇഷ്ടം പോലെ ഇവിടെ തന്നെ എപ്പോഴും വരണം.
ഇവിടെ വന്നിട്ടുണ്ടല്ലോ.
രണ്ട് പ്രാവശ്യം വന്നു, മൂന്നാം പ്രാവശ്യം വന്നു. കഴിച്ചോ? എന്നാ കഴിക്കോടി, കഴിക്കോ? ഒന്നും എടുത്തോ.
എന്നാൽ
നമ്മുടെ ജോൺസേട്ടൻ്റെ വീട്ടിൽ പോകുന്ന വഴിക്ക് എപ്പോഴും ബേക്കറി വാങ്ങുന്നൊരു ഇതാണ് കേട്ടോ അപ്സര. നല്ല ടേസ്റ്റ് അവിടുത്തെ എല്ലാ സാധനം. കുറേ വെറൈറ്റി സാധനങ്ങളുണ്ട്, കാണിച്ചു തരാം. ഇതുണ്ടോ? അപ്പൊ എന്താ ഇതിൽ വെറൈറ്റി നിങ്ങൾ ചിന്തിക്കും. ഇതാ ഈ ബിസ്ക്കറ്റ്, പിന്നെ അതുപോലെ കണ്ടോ ഉണ്ണിയപ്പം, പിന്നെ ഉള്ളിലും കുറേ സാധനങ്ങൾ. ജോൺസേട്ടായി ഉണ്ണിയപ്പം വാങ്ങിക്കോ.
ഇനിയിപ്പോ
എൻ്റെ വീട്ടിലേക്കാണെങ്കിൽ ജോൺസേട്ടൻ ഇങ്ങനെ മുമ്പന്തിയിൽ ഇറങ്ങി വരത്തൊന്നുമില്ലേ, സ്വന്തം വീട്ടിലേക്ക് ആയതുകൊണ്ട് മുമ്പിൽ ഇറങ്ങി വന്നേക്കുവാ വാങ്ങാൻ വേണ്ടി.
അത് വേണ്ട, അത്
ജോൺസേട്ടൻ പഠിച്ച സ്കൂൾ, എടാ ജോൺസേട്ടൻ പഠിച്ച സ്കൂൾ അത്.
സ്കൂള്.
പഠിച്ചെന്ന് പറയാൻ പറ്റില്ല, പോയ സ്കൂള്, പഠിച്ചിട്ടൊന്നുമില്ല,
ഇത്
ഇതോ?
പോയി.
ഇത് LP school അല്ല, ഇത് UP
LP school.
എന്റെ ദൈവത്തെ ഓർത്ത്
school, ഇത് ഹൈസ്കൂൾ.
നിന്നെ ഒന്നുമില്ല ഇതിനകത്ത്, പോ, നിന്നെ ഒന്നും എടുക്കും.
അപ്പോൾ നമുക്കവിടെ നമ്മുടെ നാട്ടിൽ UP school വരെ ഉള്ളൂ.
പപ്പേ,
UP ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് ജോൺസേട്ടാ ഉണ്ടല്ലോ പള്ളിയിൽ അച്ഛനാവാൻ പോയി.
ഇവിടുന്ന് അവിടം വരെ ഡെയിലി നടക്കും 8 കിലോമീറ്റർ.
നാളെ എന്താ ഫുഡ്?
ആ
8 കിലോമീറ്റർ നടക്ക്.
8 കിലോമീറ്റർ ഇവിടെ 8 കിലോമീറ്റർ ഉണ്ട് അങ്ങോട്ട്. 8 തൊട്ടും 16 കിലോമീറ്റർ നടക്കും. അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങോട്ടും നടക്കും. എത്ര വർഷം മുമ്പ് ആ സമയത്ത്
അപ്പൊ രാവിലെ എപ്പോ ഇറങ്ങും?
വെറുതെ അല്ല ഇങ്ങനെ മെലിഞ്ഞിരിക്കുന്നു.
അവിടുന്ന് ഒരു 8 മണി, ഒരു 7:45-ഒക്കെ ആകുമ്പോൾ ഇറങ്ങും. 8 മണി ഇവിടെ 10 രണ്ട് കൂടെ 9, 9:45 എത്തും.
അന്നാണ് റോഡ് പോലും ഇല്ല you know.
ആ ഞാൻ തന്നെയല്ല, അവിടെ നിന്നുള്ള ഇഷ്ടംപോലെ പിള്ളേരുണ്ട് അവിടെ.
അന്ന് റോഡില്ല. എന്നിട്ടുണ്ടല്ലോ ഇവിടുന്ന് പള്ളിയിൽ അച്ഛനാവാൻ വിട്ടു ജോൺസേട്ടനെ. കാര്യമൊന്നും ഉണ്ടായില്ല.
10 മണിക്ക് സ്കൂളുണ്ട്, 6 മണിക്ക് ഇറങ്ങണം.
അപ്പൊ അതാ കൊച്ചിന്റെ അച്ഛനായി. പള്ളിയിലെ അച്ഛനാവാൻ വിട്ട സാധനം അതൊക്കെ.
പപ്പേ
അന്ന് റോഡൊന്നുമില്ല, ഫുള്ള് മൺറോഡാണ്, ഫുള്ള് മണ്ണ്.
അയ്യോ എനിക്ക് വേണ്ടായിരുന്നു,
അപ്പോൾ ഇങ്ങനെ ജീപ്പ് ഇങ്ങനെ ട്രിപ്പ് അടിക്കാൻ അങ്ങോട്ടും ഇങ്ങോട്ടും. ചില സമയത്തൊക്കെ ജീപ്പൊക്കെ ഇങ്ങനെ ബേക്ക്
എന്താ ഫുഡെന്ന് പറ.
കഥ പറഞ്ഞു കൊടുക്കുക.
പിടിച്ചൊക്കെ പോകാൻ.
ഞങ്ങൾ ജോൺസേട്ടൻ്റെ വീട്ടിലെത്തിയിട്ടോ. നമ്മൾ കാർ പോർച്ചിലിരുന്ന് ദേ ഭക്ഷണം കഴിക്കാൻ പോവാ. ബീഫ്, തൈര്, അച്ചാറ് എല്ലാം ഉണ്ട് കേട്ടോ. ചക്കക്കുരു പരിപ്പ് കറിയുണ്ട്.
എപ്പോ?
ചക്കക്കുരു മാങ്ങാക്കറി. ഞങ്ങൾ ജോൺസേട്ടായിന്റെ വീട്ടിലെത്തി. മേലോട്ടല്ല കേട്ടോ. ഈ വീഡിയോ കാണുന്നവരൊക്കെ എനിക്ക് വട്ടാന്ന് ചിന്തിക്കുന്നുണ്ടാവൂടി.
ചാള വീഡിയോ
ചാള വീഡിയോ, എടി യൂട്യൂബ് വീഡിയോ പിന്നെ ഞാൻ എങ്ങനെയാ എടുക്കണ്ടേ?
കണ്ടോ? അപ്പൊ യൂട്യൂബിലുള്ളവരോട് 5 പൈസ സ്നേഹമല്ല, അതാ ഇത്ര വൃത്തിയായിട്ട് വീഡിയോ ഒക്കെ ഇട്ടിരുന്നേ.
ഇപ്പം വരാം. നമ്മുടെ താഴെ വീട്ടിൽ നിന്ന് മേലെ വീട്ടിലേക്ക് പോവാണ്. മേലെ വീട് അവിടെ, താഴെ വീട് ഇവിടെ, അങ്ങനെയൊക്കെ. ഇവിടെ ആദ്യം ഒരു കുളമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, മീൻകുളം. ഞങ്ങളിപ്പോൾ മെയിനായിട്ട് പോകുന്നത് എന്തിനാന്ന് വെച്ചാൽ അവിടെ നല്ല ബേക്കറി സാധനമൊക്കെ ഉണ്ട്. ചായ കുടിക്കാൻ പോകാം കേട്ടോ. നമുക്ക് ചക്ക, ജോൺസേട്ടൻ്റെ നാട്ടിൽ വന്നാൽ ഇഷ്ടം പോലെ ചക്കയൊക്കെ ഉണ്ട്.
ചക്ക കണ്ടു നോക്ക്, മൂത്തത്.
അത് മൂത്താണെന്ന് നോക്കി എന്നെ ഇങ്ങോട്ട്.
ആകാശം കണ്ടറിയാം. ആ മൂത്തതാ, ആ മൂത്തതാ, നമുക്ക് പറിക്കാം.
മുകളിലെ ഏറ്റവും മുകളിലെ കാണുന്നില്ലേ? ആകാശമൊക്കെയാണ് പറയുന്നത് പറഞ്ഞു.
വാ ചായ കുടിക്കാം, ചായ കുടിക്കാം വാ. അമ്മായി നമ്മളെ കൂട്ടാ ചായയൊക്കെ കുടിച്ച് നമ്മൾ കുടിക്കാം. നമുക്ക് എന്തോരം ബേക്കറി സാധനം ഉണ്ടോ നോക്കിക്കേ കഴിക്കാൻ. ഇതൊക്കെ ഞാൻ വരുമ്പോൾ ഒരു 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 കവർ നിറയെ ബേക്കറി വാങ്ങി വരുന്നത് എനിക്ക് തിന്നാൻ വേണ്ടിയിട്ട്. എന്തൊക്കെയുണ്ട് കാണിച്ചു തരാം. ഇത് റൊട്ടി ബീഫ് കറീൻ്റെ കൂടെ കഴിക്കാൻ. ഇത് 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 ഇത്. ഇനി ഇതിനകത്ത് എന്തൊക്കെയുണ്ട്? ആ ചക്കരേൻ്റെ കല്ലുമ്മക്കായപ്പം, ചക്കരേൻ്റെ ഫേവറേറ്റ്. എവിടെ?
പന്നി.
ഇതിനകത്ത് കുറേ സാധനങ്ങളുണ്ട്, നമുക്ക് തിന്നാം. മുതലാളിമാർക്ക് ഇങ്ങോട്ട് വന്നാൽ ചായ തരായിരുന്നു.
അങ്ങോട്ട് വരണോ?
ആ മുതലാളിമാർ ഇങ്ങോട്ട് വരണം.
VIPS ഇങ്ങോട്ട്
ആ VIPs ഞാൻ പറയുന്നില്ല. വാ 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 വാ. മുതലാളിമാർ ഇവിടെ ഇരുന്നിട്ട് മുതലാളിമാർക്ക് അച്ഛനെ അമ്മേനെയും കണ്ട അച്ഛൻ്റെ അമ്മേൻ്റെ അടുത്തേ നിൽക്കുള്ളൂ, ഭാര്യമാരൊന്നും വേണ്ട. ഉമ്മാരാരാ സാധനങ്ങളെന്ന് ഞാൻ പിന്നെ പറഞ്ഞുതരാം. വേമ്പാ. ഇത് സുന്ദരനാട്ടോ, ഇത് നമ്മുടെ രാജാവ്, ഒന്നും പറയരുത്. വാ. നമ്മുടെ ടീ ടൈം കണ്ടോ, ചായ കേക്ക് എല്ലാം കൂട്ടി നമ്മൾ ചായ കുടിക്കുക.
അമിതയെ വിളിച്ചിട്ട് വരുന്നില്ല.
ഈ സാധനം മാത്രം,
എല്ലാവരെയും ഞാൻ അടക്കി ഒതുക്കി ഇരുത്തിയത് കണ്ടോ.
അമിതയെ വിളിച്ച്, അമിതേച്ചി ഉണ്ടോ അവിടെ?
ഈ സാധനം മാത്രം ഞാൻ മേടിച്ച
ആ എന്താ ഗൈസ് ഇരിക്കുന്നത്
ഏത്?
കണ്ണൂരപ്പം.
ഇവിടെ തന്നെ എന്തോ
ആ, അത് മാത്രം എനിക്ക് ഇഷ്ടമുണ്ട് കേക്ക്.
എടി, അമ്മ ചേച്ചിയെ കൂടെ വിളിക്കും.
വിളിക്ക് അമ്മണിയമ്മായി. അപ്പുറത്തൊരു വീട്ടിലൊരു ചേച്ചി ഉണ്ട്, ആ ചേച്ചിനെ കൂടെ വിളിക്കാൻ. അമ്മണിയമ്മായി. ഈ ചാച്ചന്റെ ചിരി നോക്ക്, കള്ള ചാച്ചന്റെ ചിരി നോക്ക്.
മധുരം വേണമേ? മധുരം വേണം, ചായ വേണമെങ്കിൽ.
അമ്മണിയമ്മായി ആണോ?
അത് അത് വേണ്ട, അത് വേണ്ട, അത് മുറിക്കടി.
ആ ഇത് മേടിക്കും കണ്ണൂരപ്പം.
ബെന്നി ചേട്ടനുണ്ടല്ലോ, ഇത് ജോൺസന്റെ ചേട്ടനാണോ അനിയനാണോ? നിങ്ങളൊക്കെ ഒന്ന് കമന്റ് ചെയ്യണേ.
കടല കടല വേണോ?
ഓക്കെ,
മഴക്കോള് മഴക്കോള്, മഴ പെയ്യുമെന്ന് നയിക്കുന്നത്.
എന്താടാ കാണിക്കുന്ന നിങ്ങള്? നിങ്ങൾ റീൽ കാണാണോ? അന്നമോളുടെ വീഡിയോ കാണാണോ? അത് കണ്ടോ, അത് നീ ഇഷ്ടം പോലെ കണ്ടോ. ഞങ്ങളിതേ ഇവിടെ എന്താ അടുക്കളയിൽ എന്തൊക്കെയാ നോക്കട്ടെ. ചേച്ചി ഉണക്കമീൻ വറുത്ത് വെച്ചിട്ടുണ്ടല്ലോ. ബീഫ്, പച്ചക്കായ ഇട്ട കറി, ഉണക്കമീൻ വറുത്തത്, പച്ചമീൻ വറുത്തത്, അച്ചിങ്ങ തോരൻ ഒക്കെയാണ് ഇന്ന് നമ്മൾക്ക് ചോറിന്. പക്ഷെ ഇതിൽ എൻ്റെ ഫേവറേറ്റ് ഏതാണെന്നറിയോ? ഉണക്കമീൻ. ഓക്കേ, ഒക്കെ കൂട്ടി ചോറിന്.
ഇങ്ങനെയാ വേണ്ട.
എനിക്ക് കുറച്ച് പിന്നെ
ഇതെന്താ?
യൂട്യൂബ്
പരിപ്പോ? പരിപ്പ് കറിയാ?
ചക്കക്കുരു,
ബെന്നിച്ചേട്ടാ, ബെന്നിച്ചേട്ടൻ പട്ടാളത്തിലായിരിക്കുമ്പോ മുഴുവൻ പരിപ്പേറി കഴിച്ചിട്ട് ബെന്നിച്ചേട്ടൻ പരിപ്പേറിനോട്
ഏ?
ചക്കക്കുരു പരിപ്പല്ലേ?
വരമ പുച്ഛാണ് കേട്ടോ.
ഫോട്ടോ വെച്ച് കൊടുക്കോ?
ദേ ചോറ്, അച്ചിങ്ങ, ഉണക്കമീന്, ബീഫ്, അച്ചാറുകളുണ്ട്, പല ടൈപ്പ് അച്ചാറൊക്കെ ഉണ്ട് കേട്ടോ.
താഴെ തിന്നിട്ട് വരാം. എന്റെ അമ്മായി പോകുന്നിടത്ത് മുഴുവൻ ഈ എലമെന്റിന്റെ പ്രോഡക്റ്റും കൊണ്ടാണ് പോവുക. അടിപൊളി പ്രോഡക്റ്റ് ആണ് എന്തായാലും. അമ്മായി ഇത് കൊണ്ടുപോയിട്ട് എന്റെ കൂടെ വന്നിട്ടുള്ളവരെ കൊണ്ടൊക്കെ പിടിപ്പിക്കും. അത് അവസാനം ബില്ലെന്റെ അമ്മായി ബില്ലെന്റെ തരരുത് കേട്ടോ. അമ്മായി മിണ്ടൂലേ?
സൂപ്പർ സാധനം.
സൂപ്പർ അല്ല, സംഭവം നമ്മൾ എപ്പോഴും ഉപയോഗിക്കുന്ന കേട്ടോ, അടിപൊളിയാണ്.
ഇതെടുക്കാം, ഇതെടുക്കാം, ഇത് രണ്ടും എടുക്കാം.
ഏത്?
ഇതെടുത്തോ, ഇത് രണ്ടും എടുത്താൽ മതി. ഇത് ഏതാ കൊടുക്കുക?
അത്
ഏതുണ്ട്?
ഇത് രണ്ടും.
നല്ലതാ ചേച്ചി എടുത്തത്.
എനിക്കിത് വേണം.
അതന്നെ. ആ
ഇത് വാങ്ങാൻ പിന്നെ അത് വാങ്ങണ്ടേ?
ആ, ഇത് രണ്ടും
സാരില്ല, എല്ലാം വാങ്ങണം. എന്തപ്പാ സംശയം?
ഇത് രണ്ടും അത് രണ്ടും എടുത്തോ.
നിനക്ക് വല്ലതും പറയണ്ടോ ഗൈസ്? വല്ലതും പറയണ്ടോ ഗൈസ്?
എനിക്കൊന്നും പറയാനില്ല, എല്ലാം വാങ്ങിക്കും.
ഗൈസ്, ഇത് റൂം ഉറങ്ങാൻ പോണ ഗൈസ്. ഇനി മുതൽ ചക്കര എന്റെ യൂട്യൂബ് വീഡിയോക്കകത്തൊന്നും വരത്തില്ല എന്നാ പറഞ്ഞത്.
ഞാൻ ഫേസ്
ഈ കമ്പിളി ഏതാണെന്നറിയോടാ ആകാശേ? ഞാൻ പണ്ട് എനിക്ക് ഈ കമ്പിളിന്റെ മണമില്ലാതെ കിടക്കാൻ പറ്റില്ല. ഇത് ഞാൻ പണ്ട് ഇവിടെ കൊണ്ടുവച്ച കമ്പിളിയാ പണ്ട്.
അതാ അവള് മണപ്പിച്ച് കിടക്കുന്നത്.
അവളുടെ അല്ലത്, എന്റെയാ. ഈ കമ്പിളി പുതച്ചിട്ടാ ഞാനും അവളും കിടക്കുക. എന്റെ കുട്ടീന്റെ നഖം നോക്കിക്ക, നഖം കാണിക്കേ, നിന്നെ കാണിക്കുന്ന നഖം കാണിക്കേ.
അതെടുത്തില്ലേ മറ്റേ?
ആ, ഇല്ല, എനിക്ക് വെച്ചിട്ട് പോയില്ലേ?
ആ കൊച്ചിനോട് അന്ന് എന്നെ ഫോളോ ചെയ്യാൻ പറയും. ഇപ്പൊ വന്ന കമന്റ് ആണേ.
ആ, അതെടുത്തോ.
ഉറങ്ങുക കൊച്ചുറങ്ങുക. എടുത്തോ ചേച്ചിയൊക്കെ എടുത്തോ.
ഞാനൊന്നും എടുത്തില്ല.
അമ്മായി, ഈ ചെയ്യുന്നതിന്റെ കമ്മീഷൻ എനിക്കും കൂടെ തരണം കേട്ടോ.
വേണ്ട, രഞ്ജിനി എടുത്തോ. രഞ്ജിനി വേണ്ട, എടുത്തോ.
ഈ ചെയ്യുന്നതിന്റെ കമ്മീഷൻ എനിക്ക് കൂടെ തരണം.
എനിക്ക് വേണമെന്നില്ല, എനിക്ക് ഏതെങ്കിലും ഒരെണ്ണം രഞ്ജിനി വേണ്ട,
40%
അതാണ് ഞങ്ങളുടെ ചേച്ചി ഞങ്ങളെ വിട്ടുപോയി ചേച്ചി.
എടുത്തോ. ഏ,
അതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ പിന്നെ ഒരു വീഡിയോക്കകത്ത് പറയാം കേട്ടോ.
വേണ്ട, എടുത്തോ, വാ.
അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്.
നല്ല സാധനം കേട്ടോ, നിങ്ങളൊന്നും വിചാരിക്കണ്ട അതില്ലേ.
അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം, വേഗം കാണാം.
ഇപ്പൊ എത്രയായി?
It's me Anna Johnson from ANNUS FOOD PATHS. തിന്ന് തിന്ന് തിന്നുകൊണ്ടേയിരിക്കും. Bye bye bye.
Bye.
Guys ചിരിക്കുന്നുണ്ട്. ഗൈസ് ഗൈസ്
മമ്മി,
ഇതിന് 340,
ചിരിക്കൂ.
യവന്റെ വ്ലോഗ് കണ്ടാ?
ഇതിന് 248.
ആ കണ്ട് അടിപൊളിയായില്ലേ?
ഇതിന്
നിങ്ങൾക്ക് വല്ലതും പറയണ്ട ഗൈസ്?
രജനി തരത്ത്.
ഗുഡ് നൈറ്റ് പറ.
ഞാൻ ഏതാ?
Good night.
Bye bye, good night.
Bye bye.
ഒന്നും വേണ്ട.
അമ്മായിന്റെ വക ഗുഡ് Night.
Bye bye, good night.